ഭിന്നശേഷിക്കാരനെയും കുടുംബത്തെയും പെരുവഴിയിലാക്കി വീണ്ടും ബാങ്കിന്റെ ക്രൂരത. കോൺഗ്രസ് ഭരിക്കുന്ന ആലുവ അർബൻ കോർപ്പറേറ്റീവ് ബാങ്കാണ് കീഴ്മാട് ചാലക്കൽ സ്വദേശി വൈരമണിയെയും കുടുംബത്തെയും പുറത്താക്കി വീട് ജപ്തി ചെയ്തത്. കുടുംബം ബാങ്കിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
കോൺഗ്രസ് ഭരിക്കുന്ന ആലുവ അർബൻ സഹകരണ ബാങ്കിൽ നിന്നും 2017-ലാണ് കീഴ്മാട് ചാലക്കൽ സ്വദേശി വൈരമണി വീട് വെക്കുന്നതിനായി 10 ലക്ഷം രൂപ വായ്പയെടുത്തത്. 9 ലക്ഷത്തോളം രൂപ വായ്പ തിരിച്ചടച്ചു. എന്നാൽ 8 ലക്ഷത്തോളം രൂപ അടയ്ക്കാനുണ്ടെന്ന് കാണിച്ചാണ് വീണ്ടും ഭിന്നശേഷിക്കാരനെയും കുടുംബത്തെയും പുറത്താക്കി ബാങ്കിന്റെ ക്രൂര നടപടി. പെരുവഴിയിലായ കുടുംബം ബാങ്കിനു മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
ഇത്രയും യാതൊരു മുന്നറിയിപ്പുകളും കൂടാതെ വന്ന്, ഒരു മുന്നറിയിപ്പും തരാതെ വന്നിട്ടാണ് വീണ്ടും ജപ്തി ചെയ്ത് ഇത്രയും സാധനങ്ങളൊക്കെ വലിച്ചിറക്കി പുറത്തേക്ക് അവർ വലിച്ചെറിഞ്ഞിട്ട് എൻ്റെ ഭാര്യേനെ പിടിച്ച് തള്ളിയിട്ട് എൻ്റെ കുട്ടീനെ കുട്ടി വയലൻ്റായി ഭിത്തി കിട്ടിയിടിച്ച് തല മുഴിച്ചിരിക്കുന്നു. ഇപ്പം ഞങ്ങൾക്കൊരു നിവർത്തിയില്ലാത്തൊരവസ്ഥയിലായി കിടക്കുകയാണ്. 3 വർഷം കൊണ്ട് ബാങ്കിന് തിരിച്ചടവ് 9 ലക്ഷം രൂപയുടെ മേളിൽ അടിച്ചിട്ടുണ്ട്. ബാങ്കിൻ്റെ കണക്കിൽ 5,36,850 രൂപ കാണുന്നുള്ളൂ. ബാക്കി പൈസയും ചോദ്യം ചെയ്തു. എൻ്റെ അനുവാദം കൂടാതെ 34,500 രൂപ ബാങ്ക് എടുക്കുകയും ചെയ്തു. അതിനെ ചോദ്യം ചെയ്തതിൻ്റെ പേരിലാണ് ബാങ്ക് നേരത്തെ ഒരു ജപ്തി നടന്നു.
നേരത്തെയും ഭിന്നശേഷിക്കാരനെ പുറത്താക്കി വീട് പൂട്ടിയതിൽ ബാങ്കിനെതിരെ വലിയ പ്രതിഷേധമുയർന്നിരുന്നു. തുടർന്ന് മന്ത്രി വി എൻ വാസവന്റെ ഓഫീസ് ഇടപെട്ടതോടെയാണ് ബാങ്ക് അധികൃതർ വീട് തുറന്നു നൽകിയത്. വീണ്ടും ജപ്തി നടപടിയുമായി എത്തിയ ബാങ്ക് അധികൃതർ ഭിന്നശേഷിക്കാരനായ യുവാവിനെ വലിച്ചിറക്കിയാണ് വീട് സീൽ ചെയ്തതെന്ന് കുടുംബം പറയുന്നു. ബാങ്കിന്റെ വൈരാഗ്യബുദ്ധിയാണ് ഇപ്പോഴത്തെ നടപടിക്ക് കാരണമെന്നും 3 വർഷം കൂടി കാലാവധി നിൽക്കെയാണ് ഇത്തരമൊരു നടപടിയെന്നും കുടുംബം ആരോപിച്ചു. ഭിന്നശേഷിക്കാരനായ മകനെയും കൊണ്ട് എങ്ങോട്ട് പോകണമെന്നറിയാതെ ദുരിതത്തിലായിരിക്കുകയാണ് ഈ കുടുംബം. Kairali News, Kochi.